നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അസർബൈജാൻ എയർലൈൻസിന്റെ വിമാനം കസാക്കിസ്ഥാനിൽ തകർന്നു വീണ സംഭവം ലോകം ഒന്നടങ്കം വീഡിയോയിലടക്കം കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഈ സംഭവത്തിന് നേർസാക്ഷിയായ ദൃക്സാക്ഷിയായി ഒരു മലയാളി. 38 പേർ മരിച്ച ഈ വിമാന അപകടം നേരിൽ കണ്ടിരിക്കുകയാണ് മലയാളി. അതിന് തൊട്ടു മുൻപുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി മണിമല സ്വദേശി ജിൻസ് മഞ്ഞയ്ക്കലാണ് ഈ ഒരു അപകടത്തിന് സാക്ഷിയായത്. ജോലി ചെയ്യുന്ന ഹോട്ടലിന് സമീപത്താണ് വിമാനം തകർന്നു വീണത്. ജോലി സ്ഥലത്തേക്ക് വാഹനത്തിൽ പോകുകയായിരുന്നു ജിൻസ്. അപ്പോഴാണ് അപകടമുണ്ടായത്. തന്റെ കൂടെയുള്ള ആളായിരുന്നു ഈ വിമാനം താഴേക്ക് പതിക്കുന്നത് ആദ്യം കണ്ടത്. ഉഗ്ര ശബ്ദം പിന്നാലെ കേട്ടു. ഇതോടെ വാഹനം നിർത്തി ജിൻസും കൂടെയുള്ള ആളും അപകട സ്ഥലത്തേക്ക് ഓടി. പക്ഷേ ഉടൻ തന്നെ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തിയിരുന്നു. അവർ ഒരു അപകടം ഉണ്ടാകുമ്പോൾ സ്വീകരിക്കുന്ന ചില നടപടികൾ അവർ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അപകടം നടന്നിടത്തേക്ക് ഇവർക്ക് മലയാളിക്ക് എത്താനായില്ല. പരിക്കേറ്റ നിരവധി പേരെ ആശുപത്രിയിലേക്ക് അടക്കം മാറ്റുന്നത് കാഴ്ച ഈ മലയാളി കാണുകയുണ്ടായി. അക്തൗ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാനായിരുന്നു വിമാനം എത്തിയത്. വിമാനത്താവളത്തിന് 30 കിലോമീറ്റർ അകലെ കടൽ തീരത്തായിരുന്നു വിമാനം ലാൻഡ് ചെയ്തതും തകർന്നതും. കടലിൽ വീണിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നാണ് ജിൻസിന്റെ അഭിപ്രായം. കാസ്പിയൻ കടലിന്റെ തീരത്ത് വളരെ വേഗം വളരുന്ന ചെറുപട്ടണമായ അൽ ഷുക്കൂർ എന്ന സ്ഥലത്തായിരുന്നു അപകടം. കടലിൽ നിന്ന് 100 മീറ്റർ മാറിയാണ് വിമാനം വീണത്. എമർജൻസി ലാൻഡിങ്ങിന് പൈലറ്റ് അനുമതി തേടിയിരുന്നു, പക്ഷേ വൈകി എന്നാണ് ചിലർ പറയുന്നത്. അക്തൗവിൽ മലയാളികൾ വളരെ കുറവാണ്. അതേസമയം നടുക്കുന്ന ഒരു വിമാന അപകടമാണ് ഉണ്ടായിരിക്കുന്നത് കസാക്കിസ്ഥാനിൽ. റഷ്യയുടെ മിസൈലുകളാണ് ഇത്തരത്തിൽ ഈ വിമാനത്തെ അപകടപ്പെടുത്തിയതെന്ന സംശയം നിലവിൽ ശക്തമാകുന്നു. കസാക്കിസ്ഥാനിലെ അക്തൗവിനടുത്ത് തകർന്നു വീണ അസർബൈജാൻ എയർലൈൻസ് വിമാനത്തിലേക്ക് റഷ്യയുടെ ഉപരിതല മിസൈലോ വിമാനവേധ മിസൈലോ അബദ്ധത്തിൽ ഇടിച്ചിരിക്കാം എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയയിലേക്കുള്ള യാത്രാ മധ്യേയാണ് അസർബൈജാൻ വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ട് അക്തൗവിൽ തകർന്നത്. വിമാനത്തിന്റെ പുറംഭാഗത്ത് കണ്ട ദ്വാരം, അതുപോലെ തന്നെ വാൽഭാഗത്തെ അടയാളങ്ങൾ, ഇവയെല്ലാം വളരെ ദുരൂഹമാണ്. ഇത് സംബന്ധിച്ച വീഡിയോ സഹിതമാണ് സംഭവത്തിന് പിന്നിൽ റഷ്യൻ മിസൈൽ ആക്രമണമാകാമെന്ന വാർത്താ ഏജൻസി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വിമാനത്തിന്റെ ബോഡിയിൽ ഒന്നിലധികം വലിയ ദ്വാരങ്ങളുണ്ട്. മാത്രമല്ല ഇതെല്ലാം വലിയ വീതിയുള്ള ദ്വാരങ്ങളാണ് എന്നാണ് വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി വോയിസ് റെക്കോർഡുകളിൽ നിന്നുമുള്ള വിവരങ്ങൾ പരിശോധിക്കും. അതേസമയം അസർബൈജാൻ എയർലൈൻസ് വിമാനം യുക്രൈൻ ഡ്രോൺ ആക്രമണം ശക്തമായ പ്രദേശത്തേക്കാണ് പോയിരുന്നത് എന്ന റിപ്പോർട്ടുകളും വളരെ നിർണായകമായി മാറുകയാണ്. ഇത്തരം മിസൈലുകളുടെ ആക്രമണത്തിൽ തകർന്ന മറ്റ് സിവിലിയൻ സൈനിക വിമാനങ്ങളിലും സമാനമായ ദ്വാരങ്ങൾ കണ്ടിരുന്നു.